ഹായ്, ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ പുതിയ ഒരു എപ്പിസോഡിൽ വന്നിരിക്കുന്നത് ലൈറ്റ് വെയ്റ്റിൽ വന്നിട്ടുള്ള ഡയമണ്ട്സിൻ്റെ നെക്ക് പീസുകളാണ്. വെറും നെക്ക് പീസുകളല്ല, നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിൻ്റെ എൻക്വയറിയാണ്. നമ്മുടെ ചാനലിൽ വന്നിട്ടുള്ള ഒരു കസ്റ്റമർ എൻക്വയറി ആയിരുന്നു ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻസ് കാണിക്കാവോ എന്നുള്ളത്. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ അഭ്യർത്ഥന മാനിച്ച് നല്ല ഭംഗിയായിട്ടുള്ള ഗോൾഡ് റേറ്റ് ഭയങ്കരമായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഏറ്റവും എഫോർഡ് എഫോർഡ് ചെയ്യാൻ പറ്റണത് വളരെ ചെറിയ ഒരു വെയിറ്റിൽ നിന്നുകൊണ്ട് ചെറിയ ചെറിയ ഡയമണ്ട്സ് ഒക്കെ പതിപ്പിച്ചിട്ടുള്ള ഭംഗിയായിട്ടുള്ള നയനാനന്ദകരമായിട്ടുള്ള കഴുത്തിൽ പറ്റിച്ചേർന്നൊക്കെ കെടുക്കുന്ന വിധത്തിലുള്ള ഭംഗിയായിട്ടുള്ള നെക്ക് പീസുകളായിരിക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും. അപ്പോൾ ആദ്യം തന്നെ വന്നിരിക്കുന്നത് എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടില്ലേ? ഭയങ്കര സിമ്പിളാണ്, എലഗൻ്റ് ആണ്, കാണാനാണെങ്കിലും ഒരു യൂണീക്ക് പീസ് തന്നെയാണ്. അതിൻ്റെ ഗോൾഡ് വെയിറ്റ് വന്നിട്ട് പത്തര ഗ്രാമാണ്. ഇതിലൊരു ഡയമണ്ട്സിൻ്റെ ഇത് കാണുമ്പോൾ ആ ഒരു വൈറ്റ് സ്റ്റോണുകളുടെ ആ ഒരു ഭംഗി നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഗ്യാപ്പ് ഇട്ടിട്ടുള്ള ഒരു വർക്കല്ല വന്നിരിക്കുന്നത്, അടുപ്പിച്ചടുപ്പിച്ച് ക്ലോസ് സെറ്റിങ്ങിലാണ് അത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ കുറച്ച് ഡയമണ്ട്സ് കൂടുതൽ തന്നെയാണ്. എഴുപത് സെന്റാണ് ഇതിൽ ആ ഒരു ഡയമണ്ട്സ് വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഗ്യാപ്പിലാണ് ആ ഒരു ഡയമണ്ട്സിന്റെ സെറ്റിങ്സ് വന്നിരിക്കണത് എന്നുണ്ടെങ്കിൽ ഇത്രയധികം ഡയമണ്ട്സിന്റെ സെന്റ് അതിൽ കൂടൂല. ഇത് അടുപ്പിച്ച് വന്നിരിക്കണത് കൊണ്ട് തന്നെ കുറച്ച് കൂടുതലാണ്. ഭയങ്കര ഒരു അട്രാക്ഷൻ പവറും ഇതിന് കൂടുതലാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള പീസ് തന്നെയല്ലേ ഫസ്റ്റ് വൺ വന്നിരിക്കണത്. രണ്ടാമത്തെ വന്നിട്ടുള്ളത് ഒരു ഹാർട്ട് ഷേപ്പിലാണ്. അത് കുറച്ച് ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ട് വന്നിരിക്കുന്ന ഒരു പീസാണ്. നല്ലൊരു എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഈ ഒരു ഹാർട്ടിന്റെ ഷേപ്പിന്റെ പെൻഡന്റ്, അതുപോലെ റിങ്സ്, നെക്ലസ്, ഇതൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു പീസാണ്. എന്നാൽ ഇത് യുണീക്ക് അല്ല, ഇതൊരു കോമൺ പീസാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു പീസാണ്. വെയിറ്റ് വന്നിട്ടുള്ളത് ഒൻപത് ഗ്രാമാണ്. ഡയമണ്ട്സ് വന്നിരിക്കുന്നത് ഇരുപത് സെന്റാണ്. നല്ല രസമായിട്ടില്ലേ കാണാൻ? അടിപൊളിയല്ലേ? തേർഡ് വൺ വന്നിരിക്കണത് കുറച്ചും കൂടിയും ലൈറ്റ് വെയിറ്റിൽ വന്നിട്ടുള്ള, കുറച്ചും കൂടിയും കനമൊക്കെ കുറഞ്ഞ് കുറച്ചും കൂടി സെന്റൊക്കെ കുറഞ്ഞിട്ടുള്ള ഭംഗിയായിട്ടുള്ള ഒരു പീസാണ്. അതിൻ്റെ ആ ഒരു വർക്കിലൊക്കെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. അതിൻ്റെ സെൻറ്ററിൽ നിൽക്കുന്ന പെൻഡന്റിലും ആ ഒരു ഹാർട്ട് ഷേപ്പും ഡയമണ്ട്സിൻ്റെ സെറ്റിങ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഗോൾഡ് വെയിറ്റ് വന്നിരിക്കുന്നത് ഏഴ് ഗ്രാം മുപ്പത് മില്ലിയാണ്. ഡയമണ്ട്സ് വന്നിട്ടുള്ളത് പതിനെട്ട് സെന്റാണ്. എല്ലാത്തിൻ്റെയും ആ ഒരു വർക്ക് എന്ന് പറയുന്നത് ഒരു ബോക്സ് ടൈപ്പ് ചെയിനിലാണ്. അതിൻ്റെ ബാക്ക് ചെയിൻ മേലേക്ക് കയറി പോയിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഉറപ്പുള്ള ടൈപ്പ് വർക്ക് തന്നെയാണ്. ഇനി ലാസ്റ്റ് വൺ വന്നിരിക്കുന്നതും കുറച്ചൊരു ഗോൾഡ് വെയിറ്റ് കൂടി നിൽക്കാവുന്ന തരത്തിലുള്ള ഒരു പീസാണ്. പതിനഞ്ച് ഗ്രാമാണ് ഗോൾഡ് വെയിറ്റ് വന്നിട്ടുള്ളത്. ഡയമണ്ട്സ് വന്നിട്ട് അറുപത്തിനാല് സെന്റ്. എന്നാൽ കാണുമ്പോൾ ഡയമണ്ട്സ് കൂടുതലുള്ളത് ഈ ക്ലോസർ സെറ്റിങ്ങിൽ വന്നിട്ടുള്ള എഴുപത് സെന്റ് വന്നിട്ടുള്ള ഈ ഒരു പീസിലാണ് ഡയമണ്ട്സ് കൂടുതൽ വന്നിരിക്കുന്നത്. ഇതിൽ അറുപത്തിനാല് സെന്റാണ് ഇതിൽ വന്നിരിക്കുന്നത്. അതിൻ്റെ ആ ഒരു വർക്കിലൊക്കെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. മേലത്തെ വന്നിട്ടുള്ളത് കുറച്ച് കുറച്ചും കൂടിയും ഒന്നുകൂടി ആകർഷണമായിട്ടുള്ള ഒത്തിരി ഇത്തിരി വലിയൊരു ടൈപ്പ് സ്റ്റോണിലാണ്. താഴെ വന്നിരിക്കുന്നതൊക്കെ മൈക്രോ സ്റ്റോൺസ് പോലത്തെ അത്രയും ചെറിയ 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 സ്റ്റോൺസുകളെ കൊണ്ടാണ് അത് വർക്ക് ചെയ്ത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഡയമണ്ട്സിന്റെ ലൈറ്റ് വെയിറ്റിൽ വന്നിട്ടുള്ള ഇപ്പോഴത്തെ റേറ്റ് ആണെങ്കിൽ ഭയങ്കരമായിട്ട് ഫ്ലക്ച്വേറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഭയങ്കര ഹൈയിലേക്ക് പോയി പിന്നെ ഇപ്പോൾ ഒന്ന് കുറഞ്ഞ് കുറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് എവിടേക്കാണ് പോണേന്നുള്ളത് ആർക്കും ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ്. അപ്പോൾ എല്ലാവർക്കും എഫോർഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഭംഗിയായിട്ടുള്ള പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ലിയോസിന്റെ സ്പെഷ്യാലിറ്റി നമ്മൾ ഓരോ എപ്പിസോഡിലും പറയാറുണ്ട്. മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു മേക്കിംഗ് ചാർജിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ഗോൾഡ് റേറ്റും ജി എസ് ടിയും എല്ലായിടത്തും സെയിം ആയിരിക്കും. മേക്കിംഗ് ചാർജിലായിരിക്കും ഹൈലൈറ്റ്. അപ്പോൾ എല്ലാവരും ലിയോസിൽ വരിക. ഇനി ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈൻ ഡെലിവറിയും അവൈലബിൾ ആണ്. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ഐറ്റം എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലിയോസിൽ വരിക, പർച്ചേസ് ചെയ്യുക. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.